Hi all, Life in a Frame nineteen ninety five എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കാവ്യയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ നൈറ്റ് റൂട്ടീനോ ഈവനിങ് റൂട്ടീനോ അല്ലെങ്കിൽ എൻ്റെ സൺഡേ വ്ളോഗ്, ഇന്ന് സൺഡേ ആണ്, സൺഡേ വ്ളോഗ് അങ്ങനത്തെ ഒന്നുമല്ല ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നാട്ടിൽ നിന്ന് ഞാൻ നാട്ടിൽ പോയിരുന്നല്ലോ. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ കുറച്ച് മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇന്ന് ഫുൾ cooking വീഡിയോസാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണാം. അപ്പോൾ അച്ഛൻ്റെ വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കും. എനിക്കങ്ങനെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് അറിയില്ല, പക്ഷേ എൻ്റേതായ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏകദേശം ആ ടേസ്റ്റ് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. മേ ബി അതിനേക്കാൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ അതാ ഗൈസ്, ഇന്ന് ഞാൻ ഫുള്ള് cooking വീഡിയോസാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ കണ്ടത് പയറാണ്. അപ്പോൾ അത് ഞാൻ കുക്കറിൽ വേവാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്ത് ഇതാ ഞാൻ മാമ്പഴം കഴുകാൻ വേണ്ടി എടുത്തിരിക്കുകയാണ് കേട്ടോ. മാമ്പഴം കഴുകുകയാണ്. എനിക്ക് മാമ്പഴ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിഷ്ടപ്പെടാത്തവരാരും ഇല്ല അല്ലേ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ഇന്ന് പിന്നെ ഈ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് കുറച്ച് എക്സ്ട്രാ റെസിപ്പീസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മാമ്പഴമെല്ലാം കഴുകിയെടുക്കുകയാണ്. അങ്ങനെ കഴുകിയെടുത്ത ശേഷം ഞാൻ എന്താ തൊലിയെല്ലാം കളഞ്ഞ് ഇത് മറ്റേ കറിക്ക് വേണ്ടി എടുക്കുകയാണ്. തൊലിയെല്ലാം കളഞ്ഞതിലിടുക. എന്നിട്ട് അതിലേക്ക് രണ്ട് പച്ചമുളക് നടുവേ കീറിയത് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞളും ആഡ് ചെയ്യണം. ഞാനത് ഇട്ടുപോയി തോന്നുന്നു. ഞാൻ പിന്നെ ഇനിയൊരു തെറ്റും കൂടി ചെയ്തട്ടോ. ഞാൻ വെള്ളരിക്കയും പിന്നെ ചക്കക്കുരു ഉണ്ടായിരുന്നു, അത് ഞാനിപ്പോൾ ആഡ് ചെയ്യാൻ വിട്ടുപോയതാണ്. നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇതുണ്ടാക്കുമ്പോൾ ഈ മാങ്ങയും വെള്ളരിക്ക അല്ലെങ്കിൽ കുമ്പളങ്ങ പിന്നെ ചക്കക്കുരു ഇതെല്ലാം ഒരുമിച്ചിട്ട് വേവിച്ചാലും മതി കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടുപോയതാണ്. അപ്പോൾ ഞാനവിടെ അത് വേവാൻ വെച്ച ശേഷം ഇപ്പുറത്ത് ഞാൻ എന്താ പയറ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മെഴുക്ക് പുരട്ടിയാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് എണ്ണ കൂടുതലെടുക്കുക കേട്ടോ. എണ്ണ കൂടുതലെടുത്ത ശേഷം, അതായത് എണ്ണ ഒഴിച്ച ശേഷം കടുക് പൊട്ടിച്ചിട്ട് ഉള്ളി പിന്നെ വറ്റമുളക് ഇടുക. എൻ്റെ അടുത്ത് അധികമായിട്ട് ഉണ്ടായിരുന്നില്ല, ചില്ലി ഫ്ലേക്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, അത് ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ഇടുകയാണ്. ഇത് രണ്ടും ഇട്ടിട്ട് ഞാൻ സോട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
ഇത് ആക്ച്വലി ഒരു ഈസി റെസിപ്പിയാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ ഞാനിത് എൻ്റേതായ സ്റ്റൈലിൽ ഞാൻ കാണിച്ചു തരാണ് കേട്ടോ. ഞാനിതിൽ ചിലർ ഇതിൽ ജീരകം ആഡ് ചെയ്യൂല, പക്ഷെ ഞാനിതിൽ ജീരകം ആഡ് ചെയ്യും. എൻ്റെ കയ്യിൽ ജീരകം ഉണ്ടായിട്ടില്ല, പക്ഷേ ഞാൻ ജീരകപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ജീരക ജീരകത്തിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതൊരു കറിക്കാണെങ്കിലും ഉപ്പേരിക്കാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ജീരകപ്പൊടിയോ അല്ലെങ്കിൽ ജീരകമോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് സോട്ട് ചെയ്ത ശേഷം, അതായത് ഈ ഉള്ളിയും ഇതെല്ലാം സോട്ട് ചെയ്യുമ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ വെന്ത പയറിട്ട് കൊടുത്ത ശേഷം ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതാ ഞാൻ ജീരകപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ഇത്രയും മതി, ഒരു രണ്ട് നുള്ളു ഒക്കെ മതി. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. എല്ലാവരും എൻ്റെ റെസിപ്പീസ് ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ടെന്നേ ഉള്ളൂ, ആരും ലൈക്ക് ചെയ്യാറില്ല, സപ്പോസ് സബ്സ്ക്രൈബ് ചെയ്യാറില്ല. അപ്പോൾ ഞങ്ങളെപ്പോലെ പുതിയ പുതിയ യൂട്യൂബേഴ്സിന് നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടും ഞങ്ങൾക്ക് വിലയേറിയതാണ്. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ചു. ഇപ്പുറത്തതാ ഞാൻ ചക്കക്കുരു എടുക്കുകയാണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒപ്പം ഇടാൻ വേണ്ടി മറന്നു പോയതാണ്. എല്ലാവരും ആ മാങ്ങയുടെ ഒപ്പം തന്നെ ഇട്ട് വേവിക്കണേ. അപ്പം അതോടൊപ്പം തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ മെഴുക്ക് പുരട്ടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്താ ചക്കക്കുരുവിൻ്റെ തൊലി കളയാണ്. എനിക്ക് ചക്കക്കുരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരു റെഡിയായി. ഇപ്പുറത്ത് ഞാനൊരു ഹാഫ് വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഏതാ നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളത് വെച്ചാൽ അതെടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് വെള്ളരിക്കയായിരുന്നു ഉണ്ടായിരുന്നത്, അപ്പോൾ ഞാൻ വെള്ളരിക്ക ഇട്ടു. കുമ്പളങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ കുമ്പളങ്ങ ഇടാം. അപ്പോൾ ഇതാ രണ്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴുകിയിട്ട് നമ്മുടെ മാങ്ങ വേവിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊരു രണ്ട് വിസിലിട്ടാൽ മതി കേട്ടോ. ഇതൊരു ഡബിൾ പണിയാണ്, എല്ലാം കൂടി ഒരുമിച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ. ഞാൻ വിട്ടുപോയതുകൊണ്ടാണ് ഇങ്ങനെ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് രണ്ട് വിസിലിട്ടാൽ മതി. ഇപ്പുറത്തതാ എൻ്റെ മെഴുക്ക് പുരട്ടിയും ഇപ്പുറത്തെൻ്റെ കറിയും. മെഴുക്ക് പുരട്ടി സോറി മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാണ്. ഞാനിതായ ശേഷം വേറെ പാത്രത്തിൽ ട്രാൻസ്ഫർ ചെയ്യും കേട്ടോ. അതാ അപ്പോൾ പെട്ടെന്ന് തന്നെ പാത്രങ്ങളെല്ലാം കഴുകി, ഇങ്ങനത്തെ വലിയ വലിയ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ പണി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ്.
എന്താട്ടോ മെഴുക്ക് പുരട്ടി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. സോ അതെല്ലാം കഴിഞ്ഞ് ഇപ്പുറത്ത് ഞാൻ എന്താ കറിക്ക് വേണ്ടി തേങ്ങ അരക്കുകയാണ്. ഒരു മുറി തേങ്ങ മതി കേട്ടോ. സോറി, തേങ്ങ ചെരുകയാണ്. ഒരു മുറി തേങ്ങയ്ക്ക് മതി ഇതിന്. തേങ്ങയ്ക്കൊക്കെ എന്താ വില അല്ലേ? നാട്ടിലെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇവിടെ ചെറിയൊരു തേങ്ങയ്ക്ക് പോലും അമ്പത് രൂപയാണ് വാങ്ങുന്നത്. അപ്പോൾ അതാ തേങ്ങ ഞാനൊരു ഏഴ് പച്ചമുളക് നടുവേ കീറിയതും പിന്നെ ജീരകം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ ജീരകപ്പൊടി ഇട്ടു. പിന്നെ പുളിയുടെ പേസ്റ്റ്, കുറച്ച് പുളി ഇട്ടാൽ മതിയേ, നോക്കിയിട്ടിടണം കേട്ടോ. ഈ കറിക്ക് പുളി, എരിവ്, മധുരം എല്ലാം ഉണ്ടാവണം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഇപ്പുറത്ത് ഇതാ അത് കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നു. ഇപ്പുറത്ത് ഞാൻ എന്താ തേങ്ങ അരച്ചു, അപ്പോൾ അത് കറിയിലോട്ട് കൊട്ടുകയാണ്. എന്നിട്ട് ഈ കൊട്ടിയ ശേഷം നല്ലോണം ഒന്ന് തിളപ്പിക്കുക കേട്ടോ കറി. ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള പൊടികളിട്ട് കൊടുക്കാം. എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എന്താ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഈ കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഉണ്ടാക്കിയപ്പോൾ ഒക്കെ ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ പൊടി പൊടികളെല്ലാം ഇട്ട ശേഷം കരിവേപ്പില കുറച്ച് ഏറെ ഇടുക. കരിവേപ്പില കൂടെ തിളയ്ക്കുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നല്ലോണം ഇളക്കിയ ശേഷം ഒന്ന് തിളക്കാൻ വിടുക കേട്ടോ. നല്ലോണം തിളപ്പിക്കുക. ഇതാ ഇപ്പുറത്ത് നമുക്ക് കടുക് വറുക്കുമ്പോൾ ഇടാനുള്ള സാധനങ്ങളാണ് ചെറിയ ഉള്ളി, കരിവേപ്പില, വറ്റമുളക് കേട്ടോ. ഇത് എണ്ണയിൽ നല്ലോണം ഇട്ടിട്ട് വഴറ്റിയിട്ട് ഉള്ളി ഗോൾഡൻ കളർ ആവണം, ഗോൾഡൻ അല്ല ബ്രൗൺ കളർ ആവണം. അതിന് ശേഷം ലാസ്റ്റിൽ ഉലുവയും പിന്നെ മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തിട്ട് ഈ കറിയിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ എല്ലാം കൂടി. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ടൈമിൽ നിങ്ങളുടെ എരിവും പുളിയും എല്ലാം നോക്കണം കേട്ടോ, ഉപ്പും. ഞാൻ എന്താ വറുത്തയിൽ തന്നെ ഒന്നും കൂടി കറി ഒഴിച്ചിട്ട് അതിലേക്ക് കൊട്ടുകയാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഈ കറി, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ മാമ്പഴ പുളിശ്ശേരിക്ക് കുറച്ച് മധുരം ആഡ് ചെയ്യാം. അതായത് ഇത് ഞാൻ ഒരു അര സ്പൂൺ വെല്ലം ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്.
ഇതൊരു പാലക്കാട് സ്റ്റൈലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ ദാ നമ്മൾ കുറച്ച് നേരം കറി അടിച്ച് വെച്ചുല്ലോ. അപ്പോൾ കറിയൊക്കെ ഒന്ന് ആറിയ ശേഷം ഇത് ഒരു ബൗളിൽ കുറച്ച് മോരെടുക്കുക. ഒരു ബൗൾ മോരൊക്കെ എടുത്തു എന്നിട്ട് നല്ലോണം ഒന്ന് ഉടച്ച ശേഷം അതിലേക്ക് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കണം. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല അപാര ടേസ്റ്റായിരുന്നു കേട്ടോ ഞാൻ ഉണ്ടാക്കിയപ്പോൾ. എനിക്കെന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്ത് കമൻറ്റ് ഇടണേ. ഇപ്പം നെക്സ്റ്റ് ഇതാ പയറ് മെഴുക്ക് പുരട്ടിയായി, പുളിശ്ശേരി, മാമ്പഴ പുളിശ്ശേരിയായി. നെക്സ്റ്റ് ഇതാ ഓംലേറ്റ് ആക്കുകയാണ്. ഇത് ഞാനങ്ങനെ വെള്ളം ഒഴിക്കാറില്ല കേട്ടോ. ഞാൻ ഏതോ സിനിമയിൽ ഏതാണ് സോൾട്ട് ആൻഡ് പെപ്പർ ആണോ ഏതിൽ ലാൽ സാർ തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. ഓംലേറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഓംലേറ്റ് അടിക്കണ അടിക്കാൻ വേണ്ടി പറയാ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അതുപോലെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പുറത്ത് ഇതാ ഞാൻ ഈ പാനിലല്ല ഞാൻ സാധാരണ പപ്പടം കാച്ചാറ്. അപ്പോൾ ഇതിൽ തന്നെ മുട്ട ആക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിൽ തന്നെ എണ്ണ ഒഴിച്ചിട്ട് പപ്പടം കാച്ചി അതിൽ തന്നെ മുട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പാത്രം എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ പ പപ്പടം ഉണ്ടാക്കിയിട്ട് ആ എണ്ണ ഞാൻ വേറെ ബൗളിലോട്ട് ഇട്ടതാട്ടോ. ആറിയ ശേഷം സെയിം എണ്ണ കുപ്പിയിൽ തന്നെ ഒഴിച്ച് വെക്കാമല്ലോ. ആവശ്യത്തിനുള്ള എണ്ണ ആ പാനിൽ തന്നെ ഉണ്ട് മുട്ടയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഓംലേറ്റിന് വേണ്ടി ഒഴിക്കുന്നു. അതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, വെതറി കൊടുക്കുക. ഓംലേറ്റിന് കുരുമുളക് പൊടി നല്ല അടിപൊളി ടേസ്റ്റാണല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഫൈനലി ഇതാ നമ്മൾ ചോറ് കഴിക്കുകയാണ്. മുട്ടയുണ്ട്, പപ്പടമുണ്ട്, നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇതാ ഒഴിച്ച് കൊടുക്കുകയാണ് ചോറിന്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ ഗൈസ്. ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ ദൈവമേ, ഇത്രയും നന്നായിട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ഇടണം കേട്ടോ.